നമസ്കാരം. 506 അംഗങ്ങൾ മാത്രമുള്ള ഒരു സംഘടന. ഭാരവാഹി തെരഞ്ഞെടുപ്പിന് വലിയ വാർത്താ പ്രാധാന്യം എല്ലാ തവണയും ലഭിക്കാറുണ്ട്. അവരുടെ പൊതുയോഗത്തിനും വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കാറുണ്ട്. വെറും 506 അംഗങ്ങളുള്ള സംഘടനയ്ക്ക് ഇത്ര വലിയ പ്രാധാന്യമുണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കും. ഞാൻ മലയാള സിനിമയിലെ താരസംഘടന അമ്മേൻ്റെ കാര്യമാണ് പറയുന്നത്. താരസംഘടനയുടെ നേതൃത്വത്തിൽ ഇപ്രാവശ്യം കാര്യമായ മാറ്റമുണ്ടാകാൻ പോവുകയാണെന്നാണ് ഒടുവിൽ നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലാണ്, ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവാണ്. Idavela babu താനിനിയില്ല എന്ന് അസന്നിഗ്ധമായി കഴിഞ്ഞ തവണ തന്നെ പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ചില നിർബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടർന്നു. ഇത്തവണ ഇനിയില്ല എന്നുള്ളതിൽ വേറെ മാറ്റമില്ല. പ്രസിഡന്റ് മോഹൻലാലും ഞാൻ ഒഴിയാൻ പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു. പ്രത്യേക സാഹചര്യത്തിൽ ഇന്നസെൻറ്റിന് ശേഷം മോഹൻലാൽ ആ കസേരയിലേക്ക് വരികയും അദ്ദേഹം പ്രവർത്തനം തുടരുകയുമായിരുന്നു. ഇനിയും അവിടെ ഇരിക്കാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹവും അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇടവേള ബാബുവിൻ്റെ കാര്യത്തിൽ മറ്റൊരു ചർച്ചയില്ല. പകരം ആര് എന്നുള്ള ചർച്ചയാണ് നടക്കുന്നത്. മോഹൻലാലിൻ്റെ കാര്യത്തിൽ സമ്മർദ്ദം കടുപ്പിക്കാനുള്ള പല ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ മുന്നോട്ട് പോക്കിനിടയിൽ പലവിധ കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം ജനറൽ സെക്രട്ടറിയുടെ കാര്യമാണ്, ഇടവേള ബാബുവിൻ്റെ കാര്യമാണ്. 506 അംഗങ്ങൾ മാത്രമുള്ള ഒരു സംഘടനയാണ് എങ്കിലും താരസംഘടന എന്നുള്ളതിന് ഒരു പ്രത്യേക പ്രാധാന്യം, മാധ്യമ ശ്രദ്ധ ഒക്കെ ലഭിക്കുന്നത് എല്ലാ കാലത്തും സ്വാഭാവികമായി ഉള്ള കാര്യമാണ്. ഇത്തവണ ഈ കാര്യത്തിൽ കഴിഞ്ഞ ഭൂതകാലത്ത് അധിക ദീർഘദൂരമല്ലാത്ത കാലത്ത് ഈ സംഘടന കേരള സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടവച്ച നിരവധി വിവാദങ്ങൾക്ക് കേന്ദ്ര ബിന്ദുവായി മാറിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം നടിയെ ആക്രമിച്ച കേസിലെ പ്രധാനപ്പെട്ട പ്രതി, അതായത് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട പ്രതി ദിലീപാണ്. ജനപ്രിയ നായകൻ എന്ന് സ്വയം വിളിച്ചു പോരുന്ന ദിലീപാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതി. അദ്ദേഹത്തെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദമാണ് ആദ്യം വന്നത്. പല ആളുകളും അദ്ദേഹത്തെ പുറത്താക്കുന്ന വിഷയത്തിൽ വലിയ എതിർപ്പ് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഒരു കൂടെയുള്ള ഒരു നടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നതിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു. ഒടുക്കം അദ്ദേഹത്തെ പുറത്താക്കുന്ന, അല്ലെങ്കിൽ സ്വാഭാവികമായി അദ്ദേഹം രാജിവെച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്ത് മൂപ്പരെ സഹായിക്കുന്നൊരു നിലപാട് സ്വീകരിച്ചു എന്നുള്ള വിമർശനമാണ് amma ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. അന്ന് ഇന്നസെന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘടന വലിയ തോതിൽ വിമർശനങ്ങൾക്ക് ഇരയായി. പിന്നീട് മോഹൻലാൽ നേതൃത്വത്തിൽ വന്നപ്പോഴും അതിൻ്റെ തുടർ നടപടികളും മറ്റ് നടപടികളിലേക്ക് പോകുന്ന സാഹചര്യവും ഒക്കെ ചർച്ചകൾക്ക് വിധേയമായി. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ നേതൃത്വം മാറുന്നത്. ഇപ്പോഴും താരസംഘടനയിൽ 506 പേരിൽ വലിയ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണ ദിലീപിനുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെയും പ്രസക്തമാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാന തിരിക്കുന്ന ആളുകൾ ഒഴിയുന്നു എന്നുള്ള വാർത്ത വന്ന സമയത്ത് idavela babu പരസ്യമായി ഒരു കാര്യം പറഞ്ഞിരുന്നു. പൃഥ്വിരാജിനെ പോലുള്ള ഒരാളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയോഗിച്ചുകൊണ്ട് പിന്മാറുന്നതിനാണ് തങ്ങൾക്ക് താല്പര്യമെന്നുള്ള സൂചന അദ്ദേഹം അഭിമുഖങ്ങളിലൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. മോഹൻലാൽ മാറുമ്പോൾ പൃഥ്വിരാജ് വരിക, ഒപ്പം ജനറൽ സെക്രട്ടറിയായി കുഞ്ചാക്കോ ബോബനെ പോലൊരാൾ വരിക എന്നുള്ള നിർദ്ദേശം, അതാണ് പുതിയ നീക്കങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും പ്രതിനിധികളായി വരുന്ന ഘട്ടത്തിൽ, പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായി വരുന്ന ഘട്ടത്തിൽ 506 അംഗങ്ങളുടെ സംഘടനയാണെങ്കിലും വലിയ ശ്രദ്ധ കിട്ടുന്ന സാമൂഹ്യമായ നിരവധി ചർച്ചകൾക്ക് ഇടയാക്കാൻ ഇടയുള്ള ചില കാര്യങ്ങൾ കൂടി അവർ തീരുമാനിക്കേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ ദിലീപിനെ അനുകൂലിക്കുന്ന വിഭാഗം, ദിലീപ് സംഘടനയിലില്ലെങ്കിലും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന വിഭാഗം ഈ സംഘടനയിൽ സജീവമാണ്. അവരുടെ എതിർപ്പ് ഇക്കാര്യത്തിലുണ്ട് എന്നാണ് നമുക്ക് വിവിധ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത്തരമൊരു നീക്കം പുതിയതായി നടക്കുന്നത്. ആ നീക്കത്തിനാണ് പ്രസക്തി. സിദ്ദിഖിനെ അമ്മയുടെ പ്രസിഡന്റാക്കാനുള്ള ഒരു നീക്കമാണ് ഒരു ഭാഗത്ത് നിന്ന് നടക്കുന്നത്. കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട താരസംഘടനയിലെ അംഗങ്ങളായ മുൻനിര നടന്മാരുൾപ്പെടെ സ്വാധീനമുള്ള ആളുകളിലടക്കം ഈ വിഷയത്തിൽ സിദ്ദിഖിൻ്റെ താല്പര്യം അറിയിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിദ്ദിഖ് പ്രസിഡന്റാകുന്നതിന് വേണ്ടിയുള്ള ചില ചരടുവലികൾ പുറത്തു നിന്ന് നടത്തുന്നുണ്ട് എന്നുള്ള ആരോപണം കൂടി ഉയരുന്നുണ്ട്. ദിലീപിൻ്റെ താല്പര്യമുള്ള ആളുകൾ സിദ്ദിഖിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്നുള്ള ചർച്ചകളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും വരുമ്പോഴുള്ള മറുഭാഗത്തിൻ്റെ പ്രതിസന്ധി. അതായത് നേരത്തെ തന്നെ ഈ വിഷയത്തിൽ, ദിലീപുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ നടിക്കൊപ്പം ഉറച്ചു നിന്ന് പോരാടിയ ആളുകളുടെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു, അല്ലെങ്കിൽ പോരാടി ഒറ്റക്കൊറ്റയ്ക്ക് തന്നെ പോരാടിയ ആളുകളായിരുന്നു പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകൾ, കുഞ്ചാക്കോ ബോബൻ മുതൽ ആസിഫ് അലി വരെയുള്ള ആളുകൾ, ഒപ്പം നടിമാർ, പാർവതിയെ പോലുള്ള മറ്റ് മേഖലകളിൽ ടെക്നീഷ്യൻസായി വർക്ക് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ, സയനോര ഫിലിപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിശക്തമായി ഈ വിഷയത്തിൽ ഒരു കൂട്ടായ്മ, സംഘടിച്ചുള്ള കൂട്ടായ്മക്കപ്പുറത്ത് അനൗപചാരികമായി സംഘടിക്കപ്പെട്ട ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിലാണ് ഈ കാര്യത്തിൽ നിലപാടുകൾ സ്വീകരിച്ചത്. അതൊരു കൂട്ടായ്മ എന്നുള്ളതിനപ്പുറത്ത് ഓരോ ആളുകൾ വ്യക്തിപരമായി തന്നെ തങ്ങളുടെ നിലപാട് മറ്റ് തിരിച്ചടികളെ പേടിക്കാതെ എടുക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി പൃഥ്വിരാജിൻ്റെ നേതൃത്വത്തിലൊരു സംഘം വരികയാണെങ്കിൽ ഉണ്ടാകാനിടയുള്ള ഭാവിയിലെ പ്രത്യാഘാതങ്ങൾ ആലോചിച്ച് മറുവിഭാഗം പാരപണിയുന്നു എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായിട്ട് ഉയർന്നു വരുന്നത്. എന്തായാലും സിദ്ദിഖിന് വ്യക്തിപരമായി താല്പര്യമുണ്ട് എന്നുള്ളതിനപ്പുറത്ത് മറ്റു ചിലരുടെ താല്പര്യം കൂടി സിദ്ദിഖിൻ്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി വരണം എന്നുള്ള കാര്യത്തിലുണ്ട് എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു വിഭാഗം പ്രമുഖരായ ചില നടിമാർ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പുതിയ ആളുകൾ വരികയാണെങ്കിൽ കഴിഞ്ഞ കാലത്തുണ്ടായതുപോലെ സ്ത്രീകളെ സമ്പൂർണ്ണമായി അവഗണിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിനോട് അവർക്ക് എതിർപ്പുണ്ട്. അത്തരത്തിൽ മത്സരിക്കാൻ തന്നെ തയ്യാറായി പ്രമുഖരായ ചില യുവ നടിമാരുൾപ്പെടെയുള്ള ആളുകൾ മുതിർന്ന ഒന്ന് രണ്ട് നടിമാരുടെ പിന്തുണയോടുകൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ഇപ്പോൾ തന്നെ മുതിർന്ന ആളുകളെ സമീപിച്ച്, വലിയ താരങ്ങളെ സമീപിച്ച് തങ്ങളുടെ തീരുമാനം അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പുതിയ കാലത്തെ പ്രതിനിധീകരിക്കുന്ന, ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ നേതൃത്വത്തിലില്ല എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്നൊരു പ്രശ്നം. സ്ത്രീകളുടെ പ്രശ്നം വരുമ്പോൾ, അല്ലാതെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ചെറിയ ചെറിയ താരങ്ങളുടെ ഒക്കെ പ്രശ്നം വരുമ്പോൾ അതിനെ ആ നിലയിൽ അഭിസംബോധന ചെയ്യാതെ ഒരു സെലിബ്രിറ്റി ലോകത്ത് നിന്നുകൊണ്ട് മാത്രം എല്ലാത്തിനെയും കാണുന്ന അതുപോലുള്ള സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായി ആധുനിക മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള സമീപനം അമ്മയുടെ നേതൃതരത്തിൽ, അമ്മയുടെ നേതൃനിരയിലും വേണം എന്നുള്ള താല്പര്യമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഒന്നിലധികം നടിമാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. ഇങ്ങനെ മൂന്ന് തട്ടിലാണ് ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. മറ്റൊന്ന് WCC എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടാണ്. താരസംഘടനയ്ക്ക് പുറത്ത് WCC പ്രവർത്തിക്കുന്നുണ്ട്. അത് താരങ്ങളുടെ സംഘടന എന്നുള്ളതിനപ്പുറത്തുള്ള ചില മൂല്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് ഊന്നൽ നൽകുന്നത്. എന്നാൽ WCCയുടെ അനുഭാവ ചിന്തയുള്ള ആളുകൾ താരസംഘടനയിലുണ്ട്. നിരവധി സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ തന്നെ അത്തരത്തിൽ ഉണ്ട്. അവരുടെ പിന്തുണയുള്ള ഒരു വിഭാഗം അവിടെ അവരുടെ അതൃപ്തി പ്രകടിപ്പിക്കുന്നുമുണ്ടായിരുന്നു പല ഘട്ടങ്ങളിലും. അത്തരക്കാരുടെ പിന്തുണ ആർജിച്ചെടുക്കുക എന്നുള്ളത് കൂടി ഈ മൂന്ന് വിഭാഗത്തിനും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഇത്രയും നേരം നമ്മൾ സംസാരിച്ച നിലയിൽ തന്നെ മൂന്ന് തട്ടിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. നിലവിൽ ഒഴിയുന്ന ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ മനസ്സിലുള്ള ഔപചാരികമായി അവർ പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ മുന്നോട്ട് വെക്കാനോ ആഗ്രഹിക്കുന്ന പാനലിന് സ്വീകാര്യത കിട്ടാതിരിക്കാനുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും നടത്തുന്നുണ്ട് ഒരു വിഭാഗം എന്നുള്ളതാണ്. മറ്റൊന്ന്, സിദ്ദിഖിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു താരനിര ഇങ്ങനെ പുതിയൊരു സംഘടനാ നേതൃത്വത്തിലേക്ക് വരുന്ന സാഹചര്യത്തിന് എതിരായി പ്രവർത്തിക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. എന്തായാലും ഔപചാരികമായി ഒരു പ്രഖ്യാപനം ഇവർ idavela babu മാത്രമാണ് നടത്തിയിട്ടുള്ളത്. മോഹൻലാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ താല്പര്യക്കുറവ് അറിയിച്ചിട്ടുണ്ട്, തുടരാനുള്ള താല്പര്യക്കുറവ്. എന്നാൽ നിലവിലെ പ്രതിസന്ധി ഒരു ഭാരവാഹിയെ, ജനറൽ സെക്രട്ടറിയെ ഔദ്യോഗികമായി എല്ലാവരുടെയും പിന്തുണയുള്ള ജനറലായ ഒരാളെ തീരുമാനിക്കാം. മാത്രമല്ല മോഹൻലാൽ തുടരുകയാണെങ്കിൽ എതിർപ്പില്ലാതെ സംഘടന മുഴുവനായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിന് പകരം പൃഥ്വിരാജിനെ പോലെ ഒരാളെ കൊണ്ടുവരുമ്പോൾ വലിയ സംഘർഷങ്ങളുണ്ടാകും. 506 പേര് മാത്രമാണെങ്കിൽ പോലും വലിയ സംഘർഷങ്ങൾക്കുള്ള സാധ്യതകളുണ്ട് എന്ന തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ സ്ഥാനത്ത് തുടരാനും idavela babu മാത്രം മാറി പകരം ഒരാളെ ഏൽപ്പിക്കാനും ഉള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുമുള്ള സാഹചര്യം ഒരുക്കുക. അതിനായി മോഹൻലാലിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുതിർന്ന നേതൃനിര ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന വാർത്തകൾ. പൃഥ്വിരാജിനെ പോലെ ഒരാൾ വരാതിരിക്കുന്നതിനുള്ള ചർച്ചകൾ പല തട്ടിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി അവരുടെ ഭാഗത്തുനിന്നും, ആ ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദവും മോഹൻലാലിന് മുകളിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇവരുടെ ഈ മനസ്സിലിരിപ്പ് idavela babu പരസ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒരു കാര്യം. അത്തരമൊരു സാഹചര്യം രൂപപ്പെടുന്നുണ്ട്. കാരണം പൃഥ്വിരാജിനെ പോലെ ഒരാൾ നേതൃത്വത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ മലയാള സിനിമയിൽ mammootty യും മോഹൻലാലിനും ശേഷം കരുത്തനായി മാറിയ നടൻ എന്നുള്ള നിലയിലും നിർമ്മാതാവും മൊത്തത്തിൽ സിനിമയെ കൈകാര്യം ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ കരുത്തനായി നിൽക്കുന്ന ഒരാളാണ്.
വാണിജ്യപരമായും വിജയം അദ്ദേഹത്തിനൊപ്പം പല ഘട്ടങ്ങളിലായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം തുടർച്ചയായി സ്വാഭാവികമായി mammootty mohanlal നിരയിൽ മലയാള സിനിമയിലെ ഈ 506 അംഗങ്ങൾക്ക് മേലും ആധിപത്യം സ്ഥാപിക്കാവുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമായി അദ്ദേഹം ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിലവിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് prithwiraj തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായാൽ പിന്നീട് ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല. അത് നീണ്ട കാലത്തേക്കുള്ളൊരു പ്രോസസ്സായി അവിടെ തന്നെ തുടരുന്നൊരവസ്ഥയാകും. ഒരുപക്ഷെ ഇന്നസെൻ്റൊക്കെ തുടർന്ന് പോയതുപോലെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. പിന്നെ ഒരു അത്യാവശ്യം ഒരു ഇന്നസെൻറ്റിനും അപ്പുറത്ത് ഒരു കമാൻഡിങ് ലെവലിലുള്ള ആളെന്നുള്ള നിലയിൽ mammootty യോ മോഹൻലാലിനെയോ പോലെ ഒരാൾ അവിടെ ഇരിക്കുക എന്നുള്ളത് പെട്ടെന്ന് ഒഴിഞ്ഞു പോകാനുള്ള ഒരു ചാൻസേ ആവുകയില്ല. അതുകൊണ്ട് അങ്ങനെയൊരു ആളുടെ വരവിനെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ അവർ 2-3 വഴികളാണ് തേടുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിലൊന്ന് മോഹൻലാൽ തന്നെ തുടരാനുള്ള സമ്മർദ്ദം രൂപപ്പെടുത്തുക, ഇല്ലെങ്കിൽ പകരം ഒരാളെ നിയമിക്കുക, അതിനുള്ള പാനലുണ്ടാക്കി മത്സരിക്കാൻ രംഗത്തിറങ്ങുക. സിദ്ദിഖിൻ്റെയൊക്കെ താല്പര്യം അതുമായി ബന്ധപ്പെട്ട പിന്തുണയിലേക്കാണ് അവസാനം എത്തിച്ചേരുക എന്നാണ് പലരും വിലയിരുത്തുന്നത്. മറ്റൊന്ന് പുതിയ ശക്തമായൊരു പാനൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഭാവിയിൽ ദിലീപിനെ സംഘടനയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ചർച്ചകൾക്ക് രൂപം കൊടുക്കുന്നതിനും ആ പുതിയ ഭാരവാഹിത്വത്തിന് കഴിയും എന്നുള്ളതാണ് അവരുടെ ഒരു പ്രതീക്ഷ. മോഹൻലാൽ ഒഴിയുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് പോയാലും മതി എന്നുള്ളതാണ്. കാരണം അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ആണ് നല്ലത് എന്ന് അവർ വിലയിരുത്തുന്നുമുണ്ട്. എന്തായാലും ഇങ്ങനെ പുറത്തിരിക്കുമ്പോഴും ഈ കാര്യത്തിൽ ഇടപെടാൻ കഴിയുന്ന ആളാണ് ദിലീപ് എന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇപ്പോഴും അതിശക്തമായ നിലപാട് മറ്റൊരു തരത്തിൽ സ്വീകരിക്കേണ്ടി വരുന്ന സാഹചര്യമില്ല എന്നുള്ള ഒരു ഇളവ് അവർക്കുണ്ട്. ഒരു താൽക്കാലിക രക്ഷപ്പെടാനുള്ള സാഹചര്യം അവർക്കുണ്ട്. എന്നാൽ വിചാരണ തുടരുകയും വിധി പ്രഖ്യാപനത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു കാലമാണ് ഇനി വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യം കൂടി മുൻകൂട്ടി കണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവർക്ക് ശക്തി പകരുന്ന തരത്തിൽ അല്ലെങ്കിൽ പൃഥ്വിരാജും സംഘവും വരുന്നു എന്നുള്ളതിന് എതിർപ്പ് ഉയർത്തുന്നവർക്കൊപ്പം നിൽക്കുന്ന തരത്തിൽ ഭരണതലത്തിൽ പോലും പങ്കാളിത്തമുള്ള ശക്തരായ സിനിമാ താരങ്ങൾ അല്ലെങ്കിൽ അമ്മയിലെ പ്രതിനിധികൾ, അംഗങ്ങൾ ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് എതിർചേരിക്ക് കരുത്തും ആത്മവിശ്വാസവും നൽകുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. എന്തായാലും amma നമ്മളെ സംബന്ധിച്ച് അത്ര വലിയ സംഘടനാ കാര്യമല്ല എങ്കിൽ പോലും പൊതുവായി കേരളത്തിലെ ജനങ്ങളെ ആകെ ഏതെങ്കിലും വിധത്തിൽ ടച്ച് ചെയ്യുന്ന ഒരു സിനിമ എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ അറിയാവുന്ന ആളുകളാണ്, സ്ക്രീനിൽ കാണുന്ന ആളുകളാണ് എന്നുള്ളതുകൊണ്ട് അവരുടെ തെരഞ്ഞെടുപ്പും അവരുടെ തുടർ നടപടികളുമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെ മൂല്യബോധം രൂപവൽക്കരിക്കുന്നതിൽ നമ്മുടെ നേതൃനിരയ്ക്കും പങ്കുണ്ടല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവരുടെ മൂല്യബോധം എന്താണ് എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉരച്ചു നോക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിൻ്റെ പുറത്താക്കലും അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ മടിച്ചുകൊണ്ട് ഇപ്പോഴും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ നിലവിൽ പോലീസ് അന്വേഷണത്തിൽ പ്രതിക്കൂട്ട് നിൽക്കുന്ന ഒരാളെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ച, അവരുടെ സഹപ്രവർത്തകയായ നടിയെ ഒപ്പം നിർത്തുന്നതിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ച. എല്ലാവരുടെയും കാര്യമല്ല, വളരെ കുറച്ച് പേരുടെ കാര്യമാണ്. അത്തരമൊരു വേദി ഇനിയും അമ്മയിൽ സൃഷ്ടിക്കപ്പെടുമോ എന്നുള്ള ആശങ്ക സ്വാഭാവികമായി നമുക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ടുകൂടിയാണ് നമുക്ക് ഈ കാര്യത്തിൽ ആകാംക്ഷ തോന്നുന്നത്. എന്തായാലും ജൂണിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.